പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ വീണ്ടും വർധനവ് വരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ്. 2500 രൂപയിലേക്ക് തന്നെ എത്തുന്നു. കൂടാതെ ക്ഷേമ പെൻഷൻ തുക വിതരണം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച തുകയാണ്. ഇപ്പോൾ വർദ്ധിപ്പിച്ച തുക ഇപ്പോൾ ഒരു തവണ മാത്രം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള തുക അതാത് മാസങ്ങളിൽ തന്നെ വിതരണം ചെയ്യുമെന്ന് ധനകാര്യ വകുപ്പ് അറിയിച്ചിരിക്കുന്ന ഒരു അവസ്ഥയും കൂടിയാണ്. മാത്രവുമല്ല, ഇപ്പോൾ ഈ ഒരു മാസത്തെ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചിട്ടുമുണ്ട്. മുൻപ് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ധനകാര്യമന്ത്രി ഔദ്യോഗികമായിട്ട് തന്നെ പറഞ്ഞിരുന്നു തുകയുടെ വിതരണം ഉടനെ ഉണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പോൾ നമ്മുടെ സംസ്ഥാന ധനകാര്യമന്ത്രി പറഞ്ഞതനുസരിച്ച് നാളെ മുതൽ, അതായത് 2025 ഡിസംബർ മാസം 15-ാം തീയതി നാളെ മുതൽ ക്ഷേമ പെൻഷൻ തുക വിതരണം ആരംഭിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും തുകയുടെ വിതരണത്തിൽ ഒന്ന് രണ്ട് ദിവസം മുന്നോട്ട് പോകാനുമൊക്കെയുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ഈ ഇലക്ഷൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് വലിയ കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ ഇനി ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പറഞ്ഞ ഡേറ്റിന് തന്നെ വിതരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഇപ്പോൾ ക്ഷേമ പെൻഷൻ അക്കൗണ്ടിലെത്തിയെന്ന് നമുക്ക് ഉറപ്പിക്കാം. നാളെയോടുകൂടി തുക ലഭിക്കും. ഇത് കൂടാതെ തന്നെ ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ക്ഷേമ പെൻഷൻ 2500 രൂപയിലേക്ക് തന്നെ ഈ ഇലക്ഷന് മുമ്പാകെ എത്തുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ് 2500 രൂപയിലേക്ക് തുക എത്തിക്കുമെന്ന്. പക്ഷേ സാങ്കേതിക കാരണങ്ങളാൽ ഒക്കെ തുക വർദ്ധിപ്പിച്ചില്ലായിരുന്നു. പക്ഷേ ഈ നടന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ, അതായത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുൻപ് പെൻഷൻ ഈ ഒരു ക്ഷേമ പെൻഷൻ തുക 1600 രൂപയിൽ നിന്ന് 2000 രൂപയിലാക്കി വർദ്ധിപ്പിച്ചിട്ട് ഒരു മാസമാണ് തുക വിതരണം ചെയ്തത്. അതുകൊണ്ട് തന്നെ മുൻപേറായിട്ട്, അതായത് നിയമസഭാ ഇലക്ഷൻ വരുന്നതിന് മുമ്പേറായിട്ട് തന്നെ തുക വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഇതിലും വലിയ തിരിച്ചടി ഇലക്ഷനൊക്കെ വീണ്ടും ഉണ്ടായേക്കാം എന്നുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തുക വർദ്ധിപ്പിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് തന്നെ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ സർക്കാർ പെൻഷൻ തുക വർദ്ധിപ്പിച്ചത് 5 വർഷ കാലയളവിൻ്റെ അവസാന സമയത്തേക്ക് ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും പെൻഷൻ തുക പറഞ്ഞ ആ ഒരു തുകയിലേക്ക് തന്നെ എത്തിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. തന്നെയായാലും ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുകയാണ്. ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് 2000 രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയുള്ള തുകയുടെ വർധനവ് ഉടനെ തന്നെ ഉണ്ടാകും. ഈ ഒരു നിയമസഭാ ഇലക്ഷന് മുമ്പാകെ തന്നെ തുക വർധനവ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം നമുക്ക് ഇപ്പോൾ ഉറപ്പിക്കാൻ പറ്റും. പക്ഷേ ഇത് ഒരു പക്ഷേ 500 രൂപ വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ പോലും ഒരു 200 രൂപ കൂടിയെങ്കിലും 2200 രൂപയിലേക്കെങ്കിലും എത്തിക്കാൻ സർക്കാർ ശ്രദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു